ഹായ് ഗായ്സ്, ഇത് ഞാനൊരു മാങ്ങ ഇട്ടിട്ട് നമ്മുടെ മോര് കാച്ചിയത് ഉണ്ടാക്കാൻ പോയത്. മാങ്ങാ പുളിശ്ശേരി അല്ല കേട്ടോ, മാങ്ങ ഉപയോഗിച്ച് നമുക്കൊരു മോര് കറി, മാങ്ങാ മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഏത് മാങ്ങ വേണേലും എടുക്കാം, നിങ്ങളുടെ കയ്യിലുള്ള ഏത് മാങ്ങ വേണേലും എടുക്കാം. അപ്പോൾ ഞാൻ ഈ മാങ്ങ എടുത്തിരിക്കുകയാണ്. നമുക്കിതിനെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഇതിന് മഞ്ഞ കളർ ഇച്ചിരി കുറവാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല മഞ്ഞ കളർ ഉണ്ടെങ്കിൽ അവിടെ കറി കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിനെ ഇനി അരിഞ്ഞെടുത്ത് നമുക്ക് ഒരുപാട് ചെറിയതായിട്ട് ചോപ്പൊന്നും ചെയ്യണ്ട കേട്ടോ. നല്ല ഞാൻ പറയാം, ഇതേപോലെ ഈ ഒരു വലുപ്പത്തിൽ എടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതും കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് മാങ്ങ ഇട്ടിട്ടുള്ള മോര് കറി ഉണ്ടാക്കാം. ഇത് മാങ്ങാ പുളിശ്ശേരി അല്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തേങ്ങയൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കൊരു ചട്ടി എടുത്ത് വെക്കാം. എന്നിട്ട് അതിനകത്തോട്ട് കടുക് താളിച്ച് നമ്മുടെ പരിപാടികൾ അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ നമുക്കൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കേട്ടോ നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ഇടുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്കൊരു കുറച്ച് കടുകിടാം. ഒരു പിഞ്ച് ഉലുവ ഇടുകയാണ്. ഇതിനകത്ത് ഒരു 3 വറ്റൽ മുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി കുറച്ചെന്ന് പറയുകയാണെങ്കിൽ അതൊരു 1 സ്പൂണോളം വരും. പിന്നെ വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇടുന്നത്. പിന്നെ ഞാൻ 3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് ഇടുകയാണ്. ഇത് എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. സാധാരണ എപ്പോഴും നമ്മൾ മോര് കാച്ചുന്നതിന് ഒരു ഡിഫറൻസ്. അപ്പോൾ ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് ഇഷ്ടം പോലെ മാങ്ങ കിട്ടാനുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ, പഴുത്ത മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാനൊരു ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഉപ്പുകൂടി ഇടുകയാണ്. അടുത്തത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരുപാട് മാങ്ങ അങ്ങ് ഉടഞ്ഞൊന്നും പോകണ്ട കേട്ടോ. നമുക്ക് ആ ഒരു കഷ്ണമായിട്ടൊക്കെ കിടക്കണം. അപ്പൊ നമുക്കൊരു കുറച്ച് നേരം ഒന്ന് മാക്സിമം ഒരു 5 മിനിറ്റ് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പൊ ഇത് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് ഉടയാൻ നിൽക്കണ്ട. നമുക്കിതിനകത്തോട്ട് കുറച്ച് നമ്മുടെ ഉലുവ പൊടിച്ചത് ഇടുകയാണ്. നമുക്ക് നല്ല കട്ട തൈര് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല കട്ട തൈരാണ് കേട്ടോ. നമ്മുടെ ഗ്യാസ് നല്ല ലോയിൽ വെക്കാം, കാരണം ഇതിന് തിളയ്ക്കാനൊന്നും പാടില്ല. നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളം മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. മാങ്ങ ഇട്ടിട്ടുള്ള മോര് കാച്ചിയത് നല്ല ഒത്തിരി ടേസ്റ്റ് കേട്ടോ. ചോറും ചേർത്തിട്ട് നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പോൾ ഇനി മോര് കാച്ചുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് തിളയ്ക്കാൻ നിൽക്കില്ല, കാരണം നമ്മുടെ ചട്ടിയിൽ ഓൾറെഡി ചൂടുണ്ട്. സോ ആ ചൂട് മാത്രം മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി ഇത് നമ്മൾ ഒരുപാട് തിളയ്ക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, കാരണം നമ്മുടെ തൈര് പിരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഈസി റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ ബൈ.